Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Aura Edify Global സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലോത്സവമായ ഓറ തരംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് മൂന്ന് ദിവസങ്ങളിലായി അരങ്ങേറി. വിദ്യാർത്ഥികളുടെ കലാപ്രതിഭയും സൃഷ്ടിപരമായ കഴിവുകളും പ്രതിഫലിപ്പിക്കുന്ന തരംഗമായി ഓറ തരംഗ് മാറി. ഈശ്വര പ്രാർത്ഥനയോടുകൂടി കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിന് ആരംഭം കുറിച്ചു. സ്കൂൾ വിദ്യാർത്ഥി പ്രതിനിധി മുഹമ്മദ് അമീൻ കലോത്സവ വേദിയിൽ എത്തിച്ചേർന്നവർക്ക് സ്വാഗതം പറഞ്ഞു. ഓറ തരംഗിന്റെ വേദിയിൽ സന്നിഹിതരായ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഓരോരുത്തരും കലോത്സവത്തിന് ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ഓറ തരംഗിന്റെ വിശിഷ്ടാതിഥിയും ഇൻസ്റ്റഗ്രാമിലൂടെ പ്രശസ്തയായ മിസ് മറിയം കോറോത്ത് ചടങ്ങിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും വിദ്യാർത്ഥികൾക്കായി ഗാനം ആലപിക്കുകയും ചെയ്തു.
എനിക്കിങ്ങനെ സംസാരിച്ചോ പ്രസംഗിച്ചൊന്നും ശീലമില്ല. പാട്ട് പാടലാണ് മെയിൻ. അമ്മ ഇവിടെ ഉള്ളവർക്ക് എന്നെ അറിയാൻ വഴിയില്ല, കുറ്റം പറയാൻ പറ്റില്ല, ഞാൻ അത്ര ഫേമസ് ഒന്നുമല്ല. ഒരു കുറച്ച് നാൾ മുമ്പ് വരെ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിരുന്നു. ഇപ്പം ഒന്നുമില്ല, ഇപ്പൊ ഒരു മൂലയ്ക്ക് മിണ്ടാണ്ടിരിക്കലാണ്. ഞങ്ങളുടെ സ്കൂളിൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആർട്സ് ഡേ കഴിഞ്ഞുള്ളൂ. ആം, ഉമ്മ ഇങ്ങനെ വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു സ്കൂളിൽ പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട്. സ്കൂളിലെ ഫോട്ടോ കാണിച്ചു ലൈക്ക് കൊള്ളാലോ, സ്കൂൾ അടിപൊളിയാണല്ലോ. ആം, എന്നെ ആദിത്യയാണ് റെക്കമെൻഡ് ചെയ്തത്. എവിടെ ആളെവിടെ? അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ക്ലീശ ഡയലോഗാണെന്ന് അറിയാം, പക്ഷെ ശരിക്കും സന്തോഷമുണ്ട് എന്നെ വിളിച്ചത്. Thank you so much. അപ്പം ഞാനൊരു പാട്ട് പാടി തുടങ്ങാം, എനിക്കിങ്ങനെ പറയാനൊന്നും അറിയാൻ പാടില്ല. दाग लगे ना मुझे, दाग लगे ना मुझे, जब से दिल को मेरे तू लगा है। नींद रातों की मेरी, चार बातों की मेरी, चैन को भी मेरे तूने यूं ठगा है। जब सांसें भरूं मैं बंद, आंखें करूं मैं, नजर तू यहाँ आया, दिल को करार आया, तुझ पे प्यार आया, पहली पहली बार आया, ओ यारा, दिल को करार आया, तुझ पे प्यार आया, पहली पहली बार आया, ओ यारा, पे प्यार आया,
സ്കൂൾ പ്രധാനാധ്യാപിക സുമിത സന്തോഷ് അധ്യക്ഷയായി.
You today as we open another chapter of brilliance, the literary and cultural competition. This is not just a competition, it's a celebration of ideas, voices, and dreams. Let me share a very familiar short story with you. Once, a young boy asked a wise sculptor how he created such beautiful, beautiful statues from the blocks of stones. The sculptor smiled and said, "I didn't create anything and I can't create anything. It's already there in the stone. I just removed the unwanted parts." So, like that, the same way, all of you children, you have
School C E O Abdul Akbar കലോത്സവത്തിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിദ്യാർത്ഥിനി പ്രതിനിധി വൈഷ്ണവി സിജു നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ വേദികളിലായി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കുട്ടികളുടെ കലാപ്രകടനങ്ങൾ നടത്തുകയും വിജയികൾക്ക് ട്രോഫി വിതരണം ചെയ്യുകയും ചെയ്തു.
ശൂർപ്പണഖ പെണ്ണാൾ മാതൃഭാവം പൂണ്ടോൾ, കാന്തനോട് കാര്യമോതാൻ കാത്തു കാത്തങ്ങിരുന്നോൾ, കാത്തു കാത്തങ്ങിരുന്നോൾ. മുറുകുന്നേ, യുദ്ധം മുറുകുന്നേ. നശിച്ചു രാവണ സൈന്യമെല്ലാം മരിച്ചു, ബന്ധുമിത്രാദികളും ഒടുക്കം രാമശരമതേറ്റു പതിച്ചു ഭൂമിയിൽ ലങ്കേശൻ. അഗ്നിയിലെരിയുന്ന രാവണനെ നോക്കി ആർത്തു ചിരിച്ചു ശൂർപ്പണഖ. രഗിണിയായവൾ ശൂർപ്പണഖ.